ഏതൊരു ബുദ്ധിയാണ് ഇവിടെ സ്ത്രീയും പുരുഷനും സമമാണ് എന്ന് സമർത്ഥിക്കാൻ കഴിയുക? ഒരു കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ വളർത്താൻ, വിനയത്തോടെ വളർത്താൻ, ക്ഷമയോടെ വളർത്താൻ സ്ത്രീകൾക്കുള്ള കഴിവ് പുരുഷന്മാർക്കുണ്ടോ? ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. നിങ്ങൾ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ നോക്കൂ. ഒരു കുഞ്ഞ് പിറന്നാൽ വാത്സല്യത്തിന് വേണ്ടി പിതാവ് ഒന്ന് വാങ്ങി 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് അവൻ തിരിച്ചു കൊടുക്കുകയാണ്. ആ കുഞ്ഞിനെ വളർത്താനും ആ കുഞ്ഞിനെ വൃത്തിയായി കൊണ്ടു നടക്കാനും അവരെ ഉറക്കാനും അവർക്ക് പാല് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഇതിൻ്റെ ഒരു കഴിവ് സ്ത്രീകൾക്കുള്ളതുപോലെ പുരുഷന്മാർക്ക് ഇല്ലേ ഇല്ല. പിന്നെ എങ്ങനെ സമം എന്ന് പറയുന്നത്? പിന്നെ പ്രസവിക്കാൻ കഴിവില്ലാതെ ഏതായാലും ഉറപ്പല്ല.